പ്രമുഖ നടി അന്തരിച്ചു. മുപ്പത്തിയഞ്ചോളം സിനിമകളിൽ വേഷമിട്ട് ഹിന്ദി നടി ആശാ ശർമ്മയാണ് അന്തരിച്ചത്. എൺപത്തി എട്ട് വയസ്സായിരുന്നു. നിരവധി സീരിയലുകളിലും പ്രിയതാരം പ്രത്യക്ഷപ്പെട്ടു. കഴിഞ്ഞ കുറച്ച് കാലമായി വാർദ്ധക്യസഹജമായ അസുഖങ്ങളെ തുടർന്ന് ആശാ ശർമ്മ വിശ്രമത്തിലായിരുന്നു. ഹിന്ദി സിനിമാ സീരിയൽ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രണാമം അർപ്പിച്ച് നിരവധി സഹപ്രവർത്തകരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. പ്രിയ കലാകാരിക്ക് എൺപത്തി എട്ട് വയസ്സായിരുന്നു. പ്രഭാസ് നായകനായെത്തിയ ആദിപുരുഷ് എന്ന ചിത്രത്തിൽ ആശാ ശർമ്മ മികച്ച ഒരു വേഷം അവതരിപ്പിച്ചിരുന്നു. ഹംകോ തുംസെ പ്യാർ ഹേ, മുഛേ കുച്ച് കെഹനാ ഹേ എന്നിവയാണ് നടി വേഷമിട്ട മറ്റ് ഹിറ്റ് ചിത്രങ്ങൾ. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.